നീ ഇന്നലെ വരണമായിരുന്നു, അവൻ ഇന്നലെ വരാമായിരുന്നു, അവൾ ഇതുവരെ വന്നില്ലേ. ഇങ്ങനത്തെ സെൻറ്റൻസസ് ഒക്കെ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ആക്കാം എന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. സോ ഞാൻ ചോദിക്കുന്നതെല്ലാം വൈഷ്ണവിയുടെ അടുത്താണ്. വൈഷ്ണവിൻ്റെ കറക്റ്റ് ആൻസർ എഴുതാനായിട്ട് ട്രൈ ചെയ്യും, ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ ഫസ്റ്റ് വൺ, നീ ഇന്നലെ വരണമായിരുന്നു. ഒരാളോടൊരു സജഷൻ, ഒരു അഡ്വൈസ് ഒക്കെ കൊടുക്കുന്ന പോലെ.
You should have
okay, correct ആണ്. അപ്പോൾ ഒരാളോട് സജഷൻ കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ should use ചെയ്യുന്ന അറിയാം. പക്ഷെ ഇത് വരണമായിരുന്നു, ഓൾറെഡി പാസ്റ്റിലായതുകൊണ്ട് തന്നെ should have ആണ് വരുന്നത്. Okay, you should have come yesterday.
come yesterday.
വരണമായിരുന്നു, come, ഇന്നലെ, യെസ്റ്റർഡേ. ഓക്കെ, അവൻ ഇന്നലെ വരാമായിരുന്നു.
He could have come
Yes, he could have come yesterday.
yesterday.
Okay, could have എന്ന് പറഞ്ഞാൽ ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്നുള്ളൊരു മീനിങ് ആണ്. സാധിക്കുക എന്നുള്ളതിന് ക്യാനും സാധിക്കുമായിരുന്നു എന്ന് പറയണമെങ്കിൽ കുഡും ആണ്. സോ അതിൻ്റെ കൂടെ നമ്മൾ ഹാവ് ചേർത്തിട്ടുണ്ട്. ഇപ്പം വൈഷ്ണവ് ഇവിടെ എഴുതിയിരിക്കുന്നത് could apostrophe V ആണ്. Even that is also correct. അല്ലെങ്കിൽ could have എന്ന് ഫുള്ളായിട്ടും എഴുതാം. Okay, he could have come yesterday. അടുത്തത്, അവൾ ഇതുവരെ വന്നില്ലേ?
Isn't she here?
വന്നില്ലേ, വരിക,
She didn't.
വരിക ഒക്കെ കം തന്നെ. അപ്പൊ കമ്മുണ്ട്,
She didn't come yet.
ചോദ്യമാണ്. She didn't come yet.
Hasn't she come yet?
Excellent. Okay, she hasn't come yet. അവൾ ഇതുവരെ വന്നില്ല എന്നുള്ള മീനിങ് ആണ്. അവൾ ഇതുവരെ വന്നില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹാസൻ ഇല്ല, Hasn't she come yet.
Came അല്ല, come അല്ല.
അതെന്തുകൊണ്ടാണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഹാസ്, have, had എന്നുള്ള മൂന്ന് വാക്കുകളുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന വേർബ് ഏതാണെങ്കിലും അത് V3 ഫോമിലായിരിക്കും. അതായത് പാർട്ടിസിപ്പിൾ ഫോം ഏതാണോ അതായിരിക്കും യൂസ് ചെയ്യുന്നത്. കം എന്നുള്ള വേർഡിൻ്റെ V3 form is come only. അതായത് come, past tense is came, participle is come again. Okay, come തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പം കം, കെയിം, പിന്നെ വീണ്ടും come.
Come.
So hasn't she come yet. So ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. ആ ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടും. ഓക്കെ, ചോദ്യമാണല്ലോ. Okay, hasn't she come yet. അടുത്തത്, ഞാൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ?
What do you do?
What do you do ആണോ? ചെയ്തേനെ, പാസ്റ്റ് ടെൻസ് ആണ്.
ഞാൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യും?
ആ, will you do is future tense.
What will you do?
ഇത് ഓൾറെഡി കഴിഞ്ഞ കാര്യമാണ്.
What would you do?
Yes, what would you do ആണോ? ഇല്ലായിരുന്നെങ്കിൽ, ഇല്ലെങ്കിലല്ല, ഇല്ലായിരുന്നെങ്കിൽ.
What would you do if I weren't here?
What would you have, have വരും,
What would you have?
Done എന്ത് ചെയ്. Okay,
Okay, what would you have done? What if I was if I wasn't here?
if okay.
And first sentence. <laughs>
<laughs> ഞാൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? അപ്പം ആദ്യം ഇംഗ്ലീഷിലേക്ക് വരുമ്പം നീ എന്ത് ചെയ്തേനെ എന്നുള്ളതിലേക്കാണ് വരുന്നത്.
Okay.
So what would you have done if I wasn't here?
If I wasn't here, what
Okay, would you have done
would You have done
have done if I wasn't here.
ഈ സാധനമില്ലേ?
ആ, അവിടെ കോമ ഉണ്ട്.
If I wasn't
Here.
here.
Okay, correct ആണ്. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഓക്കെ, അടുത്തത്. നീ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു.
Yeah, I would have come if you have called.
If you had, വിളിച്ചിരുന്നെങ്കിൽ, വിളിച്ചെങ്കിൽ അല്ലല്ലോ, വിളിച്ചിരുന്നെങ്കിൽ.
You have had. I would അല്ലേ? I would have come. എന്താ ഞാൻ പറഞ്ഞ?
If
ആ, if you had called.
you had called me.
If you had called me.
Me.
Okay.
Okay, അങ്ങനെയാണെങ്കിൽ അവസാനത്തെ സെന്റൻസ് നിങ്ങൾക്കുള്ളതാണ്.
നീ വിളിച്ചില്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
ഓക്കെ, നീ വിളിച്ചില്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. സോ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഈ ഒറ്റ ഒരു ചെറുതായിട്ടൊന്ന് മാറ്റുമ്പോഴത്തേനും ഷുഡ് ഉള്ളത് കുഡായി, കുഡുള്ളത് വുഡായി, അങ്ങനെ മാറുന്നുണ്ട്. സോ ഇംഗ്ലീഷിൽ ഈ വേർഡ്സ് ഒക്കെ എവിടെ മാറി യൂസ് ചെയ്യണം എന്നുള്ളത് പഠിക്കണം എന്നുണ്ടെങ്കിൽ, ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് തെറ്റിക്കാണ്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് സത്യം പറഞ്ഞ ഒരു ട്രെയിലർ പോലെയാണ്. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ എന്തായാലും നമ്മുടെ കോഴ്സിൽ തന്നെ ജോയിൻ ചെയ്യണം. ആൻഡ് കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സോ ജോയിൻ ചെയ്ത് വേഗം ഇംഗ്ലീഷ് പഠിക്കാം അല്ലേ?
അതെ, പെട്ടെന്ന് പോയി പഠിച്ചു.
<laughs> ഓക്കെ, അപ്പോൾ see in the next episode. Bye bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.